കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഒരുപാട് പേര് വിളിച്ചിട്ട് എന്റെ അടുത്ത് ചോദിക്കുകയാണ്, മാസഫലം കണ്ടില്ല, ഞങ്ങളെ സാറിനെയും കണ്ടില്ലല്ലോ, ഞങ്ങളെ ചങ്കായിട്ടുള്ള സാറിനെ കണ്ടില്ല, മാസഫലം ഇടാന്ന് പറഞ്ഞു, ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യാണ്. ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. ഞാൻ യാത്രയിലൊക്കെ ആയിരുന്നു. ഇന്ന് ഇപ്പം തിരുവനന്തപുരത്ത് എത്തിയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ തിരുവനന്തപുരത്തുകാരുടെ തിരക്ക്, തിരക്കോട് തിരക്ക്. നിങ്ങൾ കണ്ടല്ലോ, എറണാകുളം ഓഫീസിൽ എൺപത് പേരുണ്ടായിരുന്നു. അത് അത്രയും പേരെ നോക്കിയിട്ടാണ് ഞാൻ പോയത്. ആഹാരം പോലും കഴിച്ചില്ല. അത് കഴിഞ്ഞ് പാലക്കാട് ഓഫീസിൽ ആറാം തീയതി പോയപ്പോൾ അവിടെ ഉണ്ട് നാൽപ്പത്താറ് പേര്. അത് കഴിഞ്ഞ് താമരശ്ശേരി സിറ്റി മോളിൽ പോയി. പോയപ്പോഴാ അവിടെയുണ്ട് ഇരുപത്തെട്ട് പേര്. അന്ന് എനിക്ക് തന്നെ തിരിച്ചു വരണമൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഒരു പതിനാറ് പേരെ അങ്ങ് ഒഴിവാക്കി. അപ്പോയിൻമെൻറ്റ് കൊടുത്തില്ല, അവിടെ നേരത്തെ ഫുള്ളായിപ്പോയി. പിന്നെ രണ്ടും മൂന്നും ഫോം നോക്കണമെന്ന് പറഞ്ഞവരെയൊക്കെ ഒറ്റ ഫോമിൽ നിർത്തി. അങ്ങനെ ഒരു പതിനാറ് പേരെ ഒഴിവാക്കി. അപ്പോൾ അത്രയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് തിരുവനന്തപുരത്ത് വന്നു. വന്ന് ഇന്നൊരു ദിവസം, ഇനി നാളെ തൊട്ട് പൂജ തുടങ്ങും. എല്ലാ ദിവസവും പൂജയുണ്ട്. അതുകൊണ്ട് പന്ത്രണ്ടരയ്ക്ക് ശേഷമേ കൺസൾട്ടിങ് കൊടുക്കാൻ പറ്റും. ഇന്നൊരു ദിവസം നമുക്ക് എന്തായാലും ഒന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കണ എട്ട് പേര് നോക്കാൻ വേണ്ടി. ഇന്ന് ഞാൻ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാണ് വന്നത്. ഇങ്ങനെ കാര്യങ്ങൾ തിരക്ക് പോവുകയാണ്. എല്ലാവർക്കും കലിയ ചോദിച്ചാൽ മതി. അതാണ് ഇതിന്റെ അകത്തുള്ള ഒരു നാൾക്ക് നാൾ തിരക്കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പതിനഞ്ച് ദിവസം ദുബായിലാണ്. ഇപ്പം അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് കഴിഞ്ഞിട്ട് വന്നപ്പോൾ അടുത്ത് ചോദിക്കണം എന്നാണ് എറണാകുളത്ത് നിന്ന്. എറണാകുളത്ത് ഇനി അടുത്തത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. നവംബർ ഇരുപത്തിരണ്ട് എറണാകുളം, നവംബർ ഇരുപത്തി നാല് പാലക്കാട്, നവംബർ ഇരുപത്തി ആറ് താമരശ്ശേരി സിറ്റി മോൾ. ഇങ്ങനെയാണ് ഇനി അടുത്ത കൺസൾട്ടിങ്. അതിനകത്ത് ദുബായിൽ ഒക്ടോബർ പത്തൊമ്പത് മുതൽ നവംബർ രണ്ടാം തീയതി വരെ. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിനിടെ കുറേ പേരുടെ ആവശ്യമാണ്, അവിടെ തുടങ്ങണം ഇവിടെ തുടങ്ങണം എന്നൊക്കെ പറഞ്ഞ് കുറേ ആവശ്യമാണ്. അപ്പം എല്ലാം കൊണ്ട് ഈ ഞാൻ ഒരാളല്ലേ ഉള്ളൂ, ഞാൻ ഒരാളല്ലേ ഉള്ളൂ. എങ്കിലും എന്റെ മാക്സിമം എഫേർട്സ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു. ഞാൻ പറഞ്ഞില്ലേ, എറണാകുളത്തേക്ക് അവർ എന്തിനും തയ്യാറാണ്. സാറിനെ കണ്ടിട്ടേ പോവുള്ളൂ. എത്ര സമയം വേണമെങ്കിലും നിൽക്കാനോ ഇരിക്കാനോ വെയിറ്റ് ചെയ്യാനോ ഒക്കെ തയ്യാറാണ്. എന്ന് വെച്ചാൽ അവർക്കറിയാം സാറ് ഒരു നിമിഷം പോലും വേസ്റ്റാക്കുന്നില്ല, സാറ് ഒരു വെള്ളം പോലും കുടിക്കുന്നില്ല, ചായ പോലും കുടിക്കുന്നില്ല, ഒരു ആഹാരം കഴിക്കുന്നില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഞങ്ങളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് വിടണം എന്നുള്ള രീതിയിലാണ്. പിന്നെ ഇതൊക്കെ ജനങ്ങളുടെ ഇഷ്ടമാണ്, അത് സ്നേഹമാണ്. അപ്പോൾ അവർക്കതെല്ലാം പറഞ്ഞ് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നു. അവർക്കത് അറിയാം, സന്തോഷ് സാറിന്റെ അടുത്ത് പോയാൽ നമുക്ക് കാര്യങ്ങൾ. ഇത്തവണ ഒരുപാട് പേര് നാടി പിടിച്ചു നോക്കാൻ വേണ്ടി വന്നിരുന്നു. നാടി പിടിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവർക്ക് ചില ഫുഡുകൾ കൊടുത്തു. ഇത് ആറുമാസം ഈ ഫുഡുകൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അത് വളരെ അവർക്ക് സന്തോഷമാണ്, അവർക്ക് ഹാപ്പി. അതാണ് കലിയ ജ്യോതിഷം എന്ന് പറയുമ്പോൾ എ ടു ഇസഡ് കാര്യങ്ങൾ. നല്ല വൈദ്യന്മാരാണ് ഈ ജ്യോതിഷന്മാരും പ്രവാചകന്മാരും ഒക്കെ. അവർക്ക് അങ്ങനെ വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് അവർ ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്നതാണ്. ഉള്ള ഒറിജിനലായിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. പിന്നെ ഉപാസനാമൂർത്തിയുള്ളവർ അങ്ങനെയാണ് പറഞ്ഞത്. അല്ലാതെ ഈ കള്ളനാണയങ്ങളെക്കുറിച്ച് പറയുന്നില്ല. എല്ലാ മേഖലയിലും നല്ല ആൾക്കാരുണ്ട്, അറിവുള്ളവരുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. ഇനി ഇത്തവണ വിളിച്ചു കൂവി ആ ഷിബു വിളിച്ചു കൂവിക്കൊണ്ടേയിരിക്കുകയാണ്. ആ ഷിബുവിനെ കൊണ്ട് വലിയ ശല്യമാണ്. സൗദി അറേബ്യ എന്നുള്ള ഒരു ഷിബു ഉണ്ട്. അവ എന്നെ എൻ്റെ വീഡിയോ കണ്ടേ പറ്റുള്ളൂ. അതാ ഇപ്പം എന്നെ ഓർമ്മിപ്പിച്ചത് ഷിബുവാണ്. സാറേ വീഡിയോ കണ്ടില്ലല്ലോ എന്ന്, ഇന്നൊന്നും ഞങ്ങളെക്കുറിച്ച് പറയണില്ലേ, ഞങ്ങളെയൊക്കെ മറന്നുപോയോ എന്ന്. അങ്ങനെ ഒരുപാട് പേര് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. പറയാം, പറയാതെ വിടൂല്ലല്ലോ. ശരി, അപ്പം ഇത് എന്ന് പറയുന്നത് ഒക്ടോബർ മാസമാണ്. അപ്പോൾ ഒക്ടോബർ എന്ന് പറയുമ്പോൾ കന്നി കന്നി മാസത്തിൻ്റെ പതിനഞ്ച് ദിവസം വരും, തുലാത്തിൻ്റെ പതിനഞ്ച് ദിവസം. അങ്ങനെയാണ് ഒക്ടോബർ മാസം പൂർത്തീകരിക്കപ്പെടുന്നത്. അപ്പോൾ ഈ കന്നി തുല ഈ രണ്ട് രാശിക്ക് അധിപന്മാരെന്ന് പറയുന്നത് ആരാണ്? കന്നി രാശിക്ക് അധിപം അധിപനെന്ന് പറയുന്നത് ബുധനാണ്. തുലാം രാശിക്ക് അധിപൻ ശുക്രനാണ്. അപ്പോൾ കന്നി രാശിയിൽ ഉള്ളവരെന്ന് പറയുന്നത് കന്നിക്ക് അധിപൻ ബുധൻ. അപ്പം ബുധനിലുള്ള നമ്മുടെ ആയില്യം കേട്ട രേവതി അവരെ സംബന്ധിച്ചോളം വളരെ നല്ലതായിരിക്കും ഇവർക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് തുലാം ത്തിനുള്ള തുലാം ശുക്രനാണ്. അപ്പം ഭരണിയും പൂരവും പൂരാടവും ഇവർക്ക് ഗംഭീരമായിരിക്കും. അത് ഇവർ ഒന്നിനെ കുറിച്ച് ചിന്തിക്കേണ്ട, ഇവർക്ക് ഗംഭീരമായിരിക്കും. ഇനി അടുത്ത പ്രയാസമുള്ള നക്ഷത്രങ്ങൾ, അതാണല്ലോ നമുക്ക് വേണ്ടത്. പ്രതിസന്ധി തരണം ചെയ്യേണ്ട നക്ഷത്രങ്ങളാണല്ലോ, അവരെയാണ് അവരെയാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ല നല്ലത് വരുന്നവർക്ക് നല്ലത് തന്നെ വന്നോട്ടെ, അത് ഒരു കുഴപ്പമില്ല, ഞാനത് പറയാറുമില്ല. നല്ലത് വരുന്നവർ നല്ലതായിക്കോട്ടെ, അവർക്ക് പിന്നെ പ്രതിസന്ധികളെ നേരിടേണ്ടി വരില്ല. പക്ഷെ മോശം വരുന്ന ആൾക്കാരുണ്ട്, അവരൊന്ന് ശ്രദ്ധിക്കണം. അതിനകത്ത് ആദ്യമായിട്ട് ഞാൻ പറയുന്നത് തിരുവാതിര, തിരുവാതിര പിന്നെ ചിത്തിര, പിന്നെ മകീരം, പിന്നെ വന്നിട്ട് പൂരാടം, പിന്നെ വന്നിട്ട് മൂലം, പിന്നെ അത്തം, പിന്നെ വന്നിട്ട് ഉത്രം, പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നക്ഷത്രം, അതായത് ഉത്രട്ടാതി, പിന്നെ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് പൂരിരുട്ടാതി. ഇത്രയും കാർ വളരെ ശ്രദ്ധിക്കണം. രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ടേ ചെയ്യാവൂ. ഇവർ വളരെ ശ്രദ്ധിക്കണം. ഇവർക്ക് ആശുപത്രിവാസമുണ്ട്. പിന്നെ വന്നിട്ട് വാഹനങ്ങൾ ഓട്ടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഇവർ തല്ലിനും വഴക്കിനൊന്നും പോവരുത്. കേസ് വഴക്കുകളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതാരെയും ഭയപ്പെടുത്താൻ വേണ്ടിയുള്ളതല്ല, ഒന്ന് ശ്രദ്ധിക്കണം. ഇവരുടെ സാമ്പത്തിക സ്ഥിതിയിൽ പ്രോബ്ലം വരാനുണ്ട്. ഇവർ ഒരുപാട് ടെൻഷൻ അടിക്കാനുള്ള ചാൻസസ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് നോക്കിയും കണ്ടു പോകണം. ഒരാളെയും ജ്യോതിഷത്തിൻ്റെ പേരും പറഞ്ഞ് ഭയപ്പെടുത്താറില്ല, ഭയപ്പെടാൻ പാടില്ല. ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്, മുൻകൂട്ടി പറഞ്ഞു തരുന്നു. അല്ല ഈ ജ്യോതിഷം പറഞ്ഞ് പേടിപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് പോവാതിരിക്കൂ, ആ വീഡിയോ കാണാതിരിക്കൂ. നിങ്ങൾക്ക് പറഞ്ഞു തരാം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ഭയങ്കരമായിട്ട് പേടിക്കേണ്ടതൊന്നുമില്ല. അങ്ങനെ ഇതൊക്കെ കേട്ട് പേടിക്കുന്നവർക്ക് മാനസിക രോഗമാണ്, അവരോടൻ തന്നെ ചികിത്സയ്ക്ക് പോവേണ്ടതും ആവശ്യമാണ്. അതാണ് ഇതിനകത്തുള്ളൊരു കാര്യം. അത് വളരെ ശ്രദ്ധിക്കണം, അത് വളരെ ശ്രദ്ധിക്കണം. എന്നുവെച്ചാൽ ഓരോരുത്തരും എൻ്റെ അടുത്ത് വരുമ്പോൾ അവർ ഓരോ കാര്യങ്ങളായിട്ടൊക്കെ വരും. അപ്പം ഞാൻ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറയും. അപ്പോൾ അവർ പറയും, ഇപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്, സാറിനെ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് സമാധാനമായത്. ആരൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ഉള്ള സ്ഥലവും ഭൂമിയൊക്കെ വിറ്റ് പോകുന്നതിന് മുമ്പേ സാറിനെ പോയി ഒന്ന് കാണാമെന്ന് വിചാരിച്ചോ സാറിനെ കാണാം. ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ ഒരാവശ്യമില്ല. ഇപ്പം ഞങ്ങൾ സമാധാനത്തോടു കൂടിയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം. ഇത് നഗ്നമായ സത്യമാണ്. ഈ അറിവില്ലാത്തവരെ കൊണ്ടുപോയി നിങ്ങൾ വെറുതെ കുരിശ് ചുമക്കല്ലേ, അറിയാന്നുള്ളവരടുത്ത് പോണേ. Again and again I am telling to you, you listen to me. നിങ്ങൾ വളരെ ശ്രദ്ധിക്കൂ. നിങ്ങൾ ഈ പാഴുകളടുത്ത് പോയി, നിങ്ങൾ ഏത് വിശ്വാസത്തിൻ്റെ പുറത്തായാലും ഈ പാഴുകളടുത്ത് പോയി, അറിവില്ലാത്തവൻ്റെ അടുത്ത് പോയി നിങ്ങൾ നാശം വിതയ്ക്കരുത്. അറിവുള്ള ആൾക്കാരുണ്ട്, അവരെ അന്വേഷിച്ച് പോകണം. കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അവിടെ തിരക്ക് കൂടുതലായിരിക്കും. നല്ല ഭക്ഷണം കിട്ടണ കടയിൽ തിരക്ക് കൂടുതലായിരിക്കും, നല്ല ഡോക്ടറെ അടുത്ത് തിരക്ക് കൂടുതലായിരിക്കും, നല്ല ജ്യോതിഷന്മാരടുത്ത് തിരക്ക് കൂടുതലായിരിക്കും, നല്ല വക്കീലുമാരുടെ അടുത്ത് തിരക്ക് കൂടുതലായിരിക്കും. പക്ഷെ കുറച്ച് സമയം അവരെ വെയിറ്റ് ചെയ്താലും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് അറിയാൻ പറയും. അവരെയാണ് എക്സ്പെർട്ട് എന്ന് പറയുന്നത്. Experience make a man. അപ്പോൾ അതുകൊണ്ട് നല്ല സ്ഥലത്ത് പോകും. പാഴായിട്ടുള്ള സ്ഥലങ്ങളിൽ ദയവ് ചെയ്ത് നിങ്ങൾ പോവാതിരിക്കും, ഏത് മേഖലയിലായാലും അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ പോകണം. അപ്പം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ശരിയാകും. കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മൾ ഞാനിക്ക് ഇവിടെ മുബാരക് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ ചാലയിലുണ്ട്. അവിടെ നമ്മൾ ഒരാൾ കഴിക്കുന്നതിന് വേണ്ടി ബാക്കിൽ കാത്തിരിക്കണം. അങ്ങനെ ഒരുപാട് ഹോട്ടലുകളുണ്ട്. അതൊക്കെ എൻ്റെ കൊച്ചുനാൾ മുതലേ കണ്ടിട്ടുള്ളതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുറകിൽ അവിടെ മത്സ്യവിഭവങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ പല ഹോട്ടലുകളും അങ്ങനെ സൂപ്പറായിട്ടുള്ള ഹോട്ടലുകളുണ്ട്, ഒരുപാട് ഹോട്ടലുകളുണ്ട്. അതുപോലെ ഒരുപാട് നല്ല ഡോക്ടേഴ്സുണ്ട്. അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നതുണ്ട്. അപ്പോൾ നമ്മൾ നല്ലത് നോക്കി നമ്മൾ പോകണം. അവിടെ മൂല്യമാണ് നമ്മുടെ ഇത്. ക്വാളിറ്റിക്ക് ക്വാളിറ്റിയുള്ള സാധനങ്ങൾക്ക് എപ്പോഴും വില കൂടും. ക്വാളിറ്റി ഇല്ലാത്തത് ചവറാണ്, ചവറ് ചുമ്മാ കിട്ടും, അത് എല്ലാവരെയും തലയിലും എടുത്ത് വെച്ച് കൊടുക്കും. അതുകൊണ്ട് ഒരു നഷ്ടം വന്നാൽ ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാം, നിങ്ങളുടെ കയ്യിലെ പത്ത് രൂപ വേറൊരാളുടെ കയ്യിൽ പോയാൽ ഇന്ന് തിരിച്ചു വാങ്ങിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ പത്ത് രൂപ നശിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ വരുന്ന എല്ലാ പേർക്കും ഞാനത് ഉപദേശിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു. ചില ബിസിനസ്സുകൾ ഓരോ നക്ഷത്രത്തിലുള്ളവർ ചെയ്യരുത്. അത് വിപരീതമായ ബിസിനസ്സുകൾ ചെയ്താൽ അവർ നശിപ്പിക്കും. എല്ലാം നശിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്കത് ശരിപ്പെടുത്താൻ കുറേ സമയം വേണ്ടി വരും. കടുവക്കൂട്ടിൽ കൈ ഇടുന്നത് വരെ ഇടരുതെന്ന് പറയും. കടുവക്കൂട്ടിൽ കൈയിട്ട് കൈ പോയാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇതിനിടയ്ക്ക് കഴിഞ്ഞ തവണ വീഡിയോ, അയ്യപ്പൻ്റെ വീഡിയോ കണ്ടവരൊക്കെ പറഞ്ഞു, സാറ് പറഞ്ഞ കാര്യങ്ങൾ ശരി തന്നെയാണ്, അയ്യപ്പൻ്റെ കാര്യം നോക്കാൻ അയ്യപ്പൻ അറിയാം, അയ്യപ്പൻ തന്നെ അത് കൊണ്ടുവരും, അയ്യപ്പൻ അത് തെളിയിക്കും. ഭഗവാന്റെ കാര്യം അങ്ങനെയാണ്. ഭഗവാന്റെ കാര്യം വളരെ സ്ലോവിലെ പോയി എല്ലാം പുറത്തു വരും. അതാണ് ദുഷ്ടനെ പന പോലെ വളർത്തി മൂടോടെ വെട്ടും. ഈ ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടണത് നമ്മുടെ അവശത വരുന്ന സമയത്താണ്. ഈ അവശത വരുന്ന സമയത്ത് നമുക്ക് പണി കിട്ടുമ്പോഴാണ് നമുക്കതിൻ്റെ കാഠിന്യം മനസ്സിലാവണത്. ആരോഗ്യമുള്ള സമയത്താണെങ്കിൽ നമുക്കൊന്നും തോന്നൂല. ഭഗവാന്റെ വിധികൾ അങ്ങനെ നടപ്പിലാവും. അത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.